ഹോംനേഴ്സ് ചമഞ്ഞ് കൂടിയ ശേഷം വൃദ്ധയുടെ കഴുത്തിൽ കടന്ന സ്വർണ്ണമാരെയടക്കം അഞ്ചു പവൻ മോഷ്ടിച്ച് കടന്നുകളഞ്ഞ നഴ്സും ഭർത്താവും പന്തളം പോലീസിന്റെ പിടിയിൽ ഇടുക്കി ഏലപ്പാറയിലെ റോസ്മലയിൽ വീട്ടിൽ മിനി എന്ന് വിളിക്കുന്ന വിക്ടോറിയ രാമയ്യൻ ഭർത്താവ് കോട്ടയം കല്ലറ സൗത്തിൽ രേണുക ഭവനത്തിൽ സുന്ദരൻ എന്ന് വിളിക്കുന്ന ജയകാന്തൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത് തുമ്പമ്മൻ വടക്കോട്ട് ചെരുവിൽ വീട്ടിലെ വയോധികയുടെ ആഭരണമാണ് ഇവർ മോഷ്ടിച്ചു മുങ്ങിയത് മിനി തിരുവനന്തപുരത്തെ ഹോട്ടലിൽ ജോലിയുള്ള ജയകാന്തനുമായി ചേർന്ന ചാലയിലുള്ള സ്ഥാപനത്തിൽ സ്വർണ്ണ മോതിരം വിറ്റു നാല് ദിവസത്തിനു ശേഷം കോട്ടയത്തെത്തി ജ്വല്ലറിയിൽ മാലയടക്കമുള്ള സ്വർണ്ണാഭരണങ്ങൾ വിറ്റു പിന്നീട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ് അടുത്ത തട്ടിപ്പിനുള്ള ഒരുക്കം നടത്തിവരവെയാണ് പോലീസിന്റെ വലയിലായത് വിക്ടോറിയയ്ക്ക് തൃശൂർ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ സമാനമായ കേസ് നിലവിലുണ്ട് സുന്ദരൻ എറണാകുളത്ത് കത്തിക്കുത്ത് കേസിൽ പ്രതിയായി മൂന്ന് വർഷം തടവ് ശിക്ഷ അനുഭവിച്ചയാളാണ് ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവനുസരിച്ച് പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു ഡിവൈഎസ്പി നിയാസിന്റെ മേൽനോട്ടത്തിൽ എസ് എച്ച്ഒ ടി ഡി പ്രജീഷ് സബ് ഇൻസ്പെക്ടർ അനീഷ് എബ്രഹാം സിവിൽ പോലീസ് ഓഫീസർമാരായ എസ് അൻവർഷ ആർ രഞ്ജിത്ത് പോലീസുകാരി എസ് അനൂപ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത് നിരവധി സിസിടിവി ദൃശ്യങ്ങളും മൊബൈൽ ടവറുകളും കേന്ദ്രീകരിച്ചും ഹോം നഴ്സിംഗ് സ്ഥാപനങ്ങൾ നടത്തിവരുന്ന കേരളത്തിലെ വിവിധ ഏജൻസികളുമായി ബന്ധപ്പെട്ടും വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷിച്ചതിനെ തുടർന്ന് കോട്ടയം ഭാഗത്ത് ഒളിവിൽ കഴിയുന്നതായി വിവരം ലഭിച്ചു പിന്നീട് നടത്തിയ നീക്കത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപം ലോഡ്ജിൽ ഒളിവിൽ താമസിക്കുകയായിരുന്ന ഇവരെ ഏറെ ശ്രമകരമായിട്ടാണ് പിടികൂടിയത് വിശദമായ ചോദ്യം ചെല്ലിൽ കുറ്റം സംബന്ധിച്ച ഇരുവരും അടൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ പന്തളം